ഒരു അജു എന്ന ഒരു വാണപ്പുണ്ട എന്നെ ട്രോളിയുണ്ട്. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം.
മമിതേന്റെ നായകനായിട്ട് എനിക്കൊരു അവസരം താ പ്ലീസ് പോത്തൻ ചേട്ടാ.
ഇജാദ്യം പ്രേമലു എന്ന് മര്യാദക്ക് പറഞ്ഞു പഠിക്കണം മോനെ, എന്നിട്ട് നായകനായിട്ട് അഭിനയിക്ക്. മനസ്സിലായ? ആദ്യം മലയാള അക്ഷരമാല ഇജ്ജ് മര്യാദക്ക് പറഞ്ഞു പഠിക്ക്, എന്നിട്ട് നായകനായിട്ട് ഉണ്ടാക്കും. അപ്പൊ എനിക്കൊരു വിഷമവുമില്ല, ഞാൻ സിഗ്മയായിട്ട് ജീവിക്കും. പക്ഷേ പക്ഷേ.
അയ്യോ, ഇത് ആരാണപ്പ പറയുന്നത്? മലയാളത്തിന്റെ എഴുത്തച്ഛനോ അല്ലെങ്കിൽ അക്ഷരമാല പണ്ഡിതനോ? പസെ സിഗമ പസെ സിഗമ. ആദ്യം മലയാളം പറയാൻ പഠിക്കടാ, എന്നിട്ട് അത് നൂറ് പടി എഴുതി പഠിച്ച് നീ ബൈകാട്ട് പഠിക്ക്, എന്നിട്ട് ഉണ്ടാക്ക്, എന്നിട്ട് കൊണക്കിട്ടോ. വാവ്, നൂറിൽ നൂറ്. എന്താ ഡാൻസ്! മൈക്കിൾ ജാക്സൺ മുന്നിൽ തന്നെ പ്രത്യക്ഷപ്പെട്ട പോലെ ഉണ്ട്. ഒന്ന് പോയതായിരുന്നു. ഇതിനെക്കാട്ടും നല്ല ബെസ്റ്റായിട്ട് പാടത്തെ കോലം നല്ലോണം ആടുമല്ലോ. നീ ആസിഫിനെ നോക്കുന്നുണ്ടല്ലോ, ആസിഫ് നിന്നെക്കാട്ടും ബെറ്റർ ആയിട്ട് ഡാൻസ് കളിക്കുന്നത്. നിനക്ക് എന്ത് പറയാറി? നിനക്ക് ആകെ വായിൽ നിന്ന് വാണത്താളം അടിക്കാറ്, വേറെ ഒന്നും വേറെ ഒരു പറയാറിയില്ല. അല്ല പിന്നെ നീ എല്ലാം തികഞ്ഞ ആളാണെന്ന്. ഒന്ന് പോയടാ അവിടുന്ന്. ആ നീ ആദ്യം മലയാള അക്ഷരം പറയാൻ പഠിക്കുക, ആ നൂറ് ഭാഷ എഴുതി വായിച്ച് പഠിക്കുക. സിഗ്മയല്ല സിഗ്മ, പിന്നെ പസയല്ല ഫെവിക്കോള് പോടാ അവിടുന്ന്. പക്ഷേ അങ്ങനെ പറഞ്ഞു, ഇതൊക്കെ നൂറ് പ്രാവശ്യം ബൈക്കാട്ട് പഠിക്കും. അപ്പൊ ഓക്കെ വരടാ, ആളറിഞ്ഞ് കടിക്കടാ പൂക്കാടി മോനെ.
വെറുതെ ഹീറോ കളിച്ച് പണി വാങ്ങാൻ നോക്കല്ലേ.
ഹീറോ കളിച്ച് മടുത്തു മേഡം. ഇപ്പൊ ട്രെൻഡിങ് വില്ലന്മാരാ. ആളറിഞ്ഞ് കളിക്കടാ പന്ന.